ഒമാനിൽ അടുത്ത വർഷത്തെ പൊതു അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചു. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി ജനുവരി 15-നാണ് ആദ്യ അവധി. ദേശീയവും മതപരവുമായ അവധി ദിനങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചത്.
രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്യുന്നതിനായാണ് അടുത്ത വർഷത്തെ അവധികൾ മുൻകൂട്ടി പ്രഖ്യാപിച്ചത്. ദേശീയവും മതപരവുമായ അവധികൾ ഓരോ വർഷവും മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന രീതി നേരത്തെ മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി ജനുവരി 15-നാണ് അടുത്ത വർഷത്തെ ആദ്യ പൊതു അവധി. തുടർന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആകാശാരോഹണ സ്മരണ പുതുക്കുന്ന ഇസ്രാ മിറാജിന്റെ ദിവസമായ ജനുവരി 18-നും രാജ്യത്ത് പൊതു അവധി ലഭിക്കും. ഇതാണ് അടുത്ത വർഷത്തെ ആദ്യ നീണ്ട വാരാന്ത്യം. വാരാന്ത്യ അവധികൾ കൂടി കണക്കിലെടുത്ത് ജനുവരി 16, 17 ദിവസങ്ങളടക്കം തുടർച്ചയായി 4 ദിവസങ്ങളിൽ അവധി ലഭിക്കും. ജനുവരി 15 കൂടാതെ നവംബർ 25, 26 തീയതികളിൽ ഒമാൻ ദേശീയ ദിന അവധികളുമുണ്ട്. ജൂൺ 18 വ്യാഴാഴ്ചയാണ് ഇസ്ലാമിക പുതുവർഷത്തിനുള്ള അവധി. ഓഗസ്റ്റ് 27 വ്യാഴാഴ്ച നബിദിനം, ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ എന്നിവയാണ് മതപരമായ മറ്റ് അവധി ദിനങ്ങൾ. മാസപ്പിറവി അടിസ്ഥാനമാക്കി ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും വെവ്വേറെ പ്രഖ്യാപിക്കുന്ന രീതി തുടരുമെന്നും അധികൃതർ അറിയിച്ചു. Mathrubhumi News, Muscat.